ഒരേ ഡ്രസ്സ് തന്നെ ബിഗ് ബോസിൽ മാറി മാറി ഉപയോഗിക്കുന്ന ഏക മത്സരാർത്ഥി നെവിനാണെന്ന് പലരും സോഷ്യൽ മീഡിയയിൽ എഴുതി കണ്ട്. അത് കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പലർക്കും കൊളാബ് വഴി ഡ്രസ്സ് കിട്ടുന്ന കാര്യം അറിഞ്ഞപ്പോൾ ലാലേട്ടൻ നെവിനോട് അതിനെപ്പറ്റി തിരക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നത് താൻ ഇട്ടിരിക്കുന്ന ഷൂ ആര്യന്റെ ആണെന്നും കോട്ട് ബെസ്റ്റ് ഫ്രണ്ടിന്റെ ആണെന്നുമാണ്. നമ്മുടെ പാവം നെവിന്റെ ഒരു അനുഭവം അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നെവിൻ ഒരു ടെക്സ്റ്റൈലിൽ പോയിട്ട് ഒരു 5 ആഴ്ചത്തെ ഡ്രസ്സ് എടുക്കുന്നു. എന്നാൽ ആ കടയുടെ ഓണർ വന്നപ്പോൾ ആ ഡ്രസ്സ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയില്ല എന്ന് നെവിനോട് പറയുന്നു. നെവിൻ സ്വന്തം കയ്യിലെ ക്യാഷ് കൊടുത്തിട്ട് ഒരു പാന്റും ബനിയനും വാങ്ങി തിരിച്ചു വരുന്നു. ബാക്കി ഡ്രസ്സ് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം വെച്ചാൽ കക്ഷിയുടെ കയ്യിൽ അതിന് മാത്രം പൈസയില്ല. എന്നാൽ പിന്നീട് താൻ ചെയ്തത് മണ്ടത്തരമാണെന്ന് ടെക്സ്റ്റൈൽ ഓണർക്ക് മനസ്സിലായി. എന്തുകൊണ്ടെന്നാൽ ബിഗ് ബോസിൽ വന്ന മിക്ക മത്സരാർത്ഥികളും ഡ്രസ്സ് കൊണ്ടുവരുന്നത് ടെക്സ്റ്റൈൽ ഷോപ്പുകളുടെ കൊളാബിലൂടെയാണ്. അത് അവർക്ക് വലിയ പ്രൊമോഷനാണ് നേടിക്കൊടുക്കുന്നത്. 5 ആഴ്ച കഴിഞ്ഞപ്പോൾ സെയിം ബ്രാൻഡ് തന്നെ ഒരു പ്രാവശ്യം അവർ അയച്ചു കൊടുക്കുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട്, നെവിൻ ഞാൻ അറിഞ്ഞത് അവരുടെ ഡിസൈൻ നിങ്ങളാണ് ഡിസൈൻ ചെയ്തത് എന്ന് പറഞ്ഞത് അവർ അറിഞ്ഞപ്പോൾ അവർ നിങ്ങൾ അറിയാതെ അവർ പറഞ്ഞതുപോലെ ചെയ്തു. അതായത് അവർ പിന്നീട് കൂടുതൽ ഡ്രസ്സുകൾ അയച്ചു കാണും.